ഹായ് ഗായ്സ്, മുട്ട തട്ടിയാൽ എന്തായാലും പൊട്ടും. അത് നമ്മൾ സേഫായിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ ഒരു മുട്ടയുണ്ട്. അതിനെ സേഫായിട്ട് വയ്ക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ മുട്ടേനെ നമ്മൾ എങ്ങനെയൊക്കെ സേഫ് ആക്കാൻ പറ്റും? As a parents, it's very important. നമുക്ക് നോക്കാം. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് മേടിച്ചായിരുന്നു. പ്രോഡക്റ്റിന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. ഞാൻ വലിയ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് അതൊന്നും വലിയ യൂസ് ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് ഇത് കോർണർ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് ആണ്. ദേ ഈ അവിടേക്ക് അച്ഛന്റെ മൈക്കിനെ നോക്കി വരികയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു, അയ്യോ, ആ ഓക്കെ ആണ്. ഈ ഒരു സംഭവം ദാ ഇതാണ്. അതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു സ്റ്റിക്കറുണ്ട്, റൗണ്ട് ആയിട്ടിരിക്കുന്ന. അയ്യ, വിട്, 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 എനിക്ക് ദാ ഈ സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കറിനെ എടുത്ത് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഇവിടെ ഒട്ടിച്ചു വയ്ക്കണം. അപ്പോൾ ഇത് കോർണറൊക്കെ നല്ല ഇടിച്ചാലും ഒരു വേദന എടുക്കത്തില്ല. അപ്പോൾ അതാണ് ഇതിന്റെ യൂസ്ഫുൾ. നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് കാണിക്കാം. Okay, thank you madam, thank you. Different colours available ആണ്. നമ്മൾ ബ്ലാക്ക് ചൂസ് ചെയ്തു. ബ്ലാക്ക് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി, അങ്ങനെ ചൂസ് ചെയ്തു. കണ്ടാ? എടുത്തോ? ഇത് ജസ്റ്റ് ഒരു ട്രയലിന് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മളിത് മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിക്കാനാണ് പ്ലാന്. ഇങ്ങനെ എത്ര ഒട്ടിച്ചാലും തട്ടലും മുട്ടലും ഒക്കെ സ്ഥിരമായിട്ടുണ്ടാകുന്നത്. പാവം.